ഈ കാണുന്ന പഴയ സാധനങ്ങൾ വെച്ചിരുന്ന സ്റ്റോർ ഒരു ഓഫീസായി ട്രാൻസ്ഫോം ചെയ്യുന്നത് കാണിച്ചു തരാം. ഇവിടെ പ്ലെയിൻ gypsum സീലിംഗ് ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ കാണുന്ന പഴയ അലുമിനിയത്തിന്റെ ഷെൽഫ് സ്ലൈഡിംഗ് ഡോർ വെച്ച് മാറ്റിയെടുക്കും. ഷോക്കേസിന്റെ ഒരു സ്പേസ് പാനൽ ചെയ്ത് മാറ്റിയെടുത്തിട്ടുണ്ട്. അതിനടുത്ത് തന്നെ സ്വിച്ചിനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ഇലക്ട്രിക്കൽ വർക്കുകളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ കാണുന്ന 2 ഇഞ്ച് ബൈ 2 ഇഞ്ച് സ്ക്വയർ ട്യൂബിലാണ് ടഫൻ ഗ്ലാസ് പിടിപ്പിക്കുന്നത്. മുകളിൽ നിന്ന് താഴേക്ക് ഡ്രോപ്പ് ചെയ്തിട്ടുള്ള ചാനലാണ് എൽ ആംഗിൾ. അതുപോലെ ഈ കാണുന്ന ചാനലാണ് ഇന്റർമീഡിയറ്റ് ചാനൽ. ഈ കാണുന്നതാണ് സെക്ഷൻ. ഇത് 1.5 അടിക്കാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. എസി gypsum കൊണ്ടൊരു റിസസ് ഉണ്ടാക്കി അതിന്റെ ഉള്ളിലാണ് വെക്കുന്നത്. എസിയുടെ ഇൻഡോർ യൂണിറ്റ് ഫിക്സ് ചെയ്യാൻ വേണ്ടി എക്സ്ട്രാ ക്ലാമ്പും കൊടുത്തിട്ടുണ്ട്. gypsum ബോർഡെല്ലാം ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. Putty work, painting work, furniture വർക്കുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വർക്ക് ഇതുപോലെ ആയിട്ടുണ്ട്. തൃശ്ശൂരുള്ള യെല്ലോ ഇൻറ്റീരിയേഴ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടുത്തെ സീലിംഗ് വർക്ക് ചെയ്തത്. ഓഫീസ് ആയതിനാൽ അധികം ഡിസൈൻ വർക്കൊന്നുമില്ല. പ്രൊഫൈൽ ലൈറ്റുകളും കുറച്ച് സ്പോട്ട് ലൈറ്റുകളും ഒരു സിഒബിയും ഒരു ഹാങ്ങിങ് ലൈറ്റും മാത്രമേ ഇവിടെ കൊടുത്തിട്ടുള്ളൂ. 13 വർഷത്തോളമായി യെല്ലോ ഇൻറ്റീരിയേഴ്സിന് വേണ്ട gypsum വർക്കുകളെല്ലാം നമ്മളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പഴയ സാധനങ്ങൾ ഇട്ടിരുന്ന സ്റ്റോർ ഇപ്പോൾ വളരെയധികം മനോഹരമായിട്ടുണ്ടല്ലേ?